നൂറ്റി എൺപത്തിനാലാം ബൂത്തിലെ മോക്ക് പോൾ കഴിഞ്ഞു. ആ, എല്ലാ സ്ഥാനാർത്ഥിയുടെയും ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളുടെയും ഏജന്റുമാർ വന്നിരുന്നു. കൃത്യമായിട്ട് അമ്പത് നമ്മൾ മോക്ക് പോൾ ചെയ്തിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്ത് വോട്ടിങ്ങിന് തയ്യാറാക്കി മെഷീൻ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഏഴ് മണിക്ക്
കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടിംഗ് ആരംഭിക്കും.
ആ, എത്ര പേരുണ്ട് ഈ വോട്ടിൽ?
ഈ തൊള്ളായിരത്തി എഴുപത്തി ചില്വാനം ആളുകളാണ് ഈ വോട്ടിൽ വോട്ട് ചെയ്യാനുള്ളത്. ആ,
മുഴുവൻ പേരും എത്തുമെന്നുള്ള പ്രതീക്ഷ മുഴുവൻ പേരും എത്തുമെന്നുള്ള
ആ മുഴുവൻ പേരെത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
മറ്റെന്തെങ്കിലും ആ, മറ്റ് വെള്ളം അടക്കമുള്ള മറ്റ് സൗകര്യങ്ങളൊക്കെ?
ആ സൗകര്യങ്ങളെല്ലാം ആ, ഒരുക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
എനിക്ക് എനിക്ക് ഗ്യാസ് ഗ്യാസ് ഇന്നലെ മൂന്ന് പിന്നെ പറഞ്ഞു ആ വെള്ളം ചോറും ആ ആ അവന്മാരെപ്പോ വരാൻ?
അത് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരിക്കുന്നത് നടക്കില്ല, അവിടെ വന്ന് ചോറ് ഉണ്ടായിരുന്നു. കുറച്ച് നേരം പോലീസുകാർ ഇവരെ ഞാൻ കഴിക്കാൻ വിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ പോകാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ പോലീസുകാർ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. ഞാനത് എനിക്ക് അതേ പ്രശ്നമില്ല.
മൈക്ക് ചോദിക്കാനാ പറഞ്ഞത് ഒഫീഷ്യൽ പ്രിപ്പറേഷൻ.
അവിടെ നമ്മളെ ഫ്രണ്ട്സ് കുറേ ആളുണ്ട്, ഉമേഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ പ്രശാന്ത് മാഷുണ്ട്, നമ്മുടെ ഗണപതിയിലെ പ്രശാന്ത് മാഷിനെ അറിയില്ല, ഞാൻ സംസാരിക്കാനുണ്ട്.
ചോദിക്കട്ടെ?
സുഹൃത്തെ, ഒന്ന് മാറിക്കൊടുക്കും, ഒരാൾ കയറട്ടെ. ഒന്ന് കയറാം. ഇത് കുറച്ച് നേരം ഒന്ന് മാറിക്കൊടുക്കും. സാധനത്തിന് സമയത്ത് കയറാം കേട്ടോ, മറ്റേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടത്.
ഇവിടെ പോളിംഗ് ഇവിടെ ആരംഭിക്കുകയാണ്. അവരുടെ ആദ്യത്തെ വോട്ടർ അകത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഞാനിപ്പോൾ നൂറ്റി എൺപത്തിനാലാം നമ്പർ ബൂത്തിലാണ് നിൽക്കുന്നത്. നിലമ്പൂർ നഗരസഭയിൽ യു ഇ ടി സ്കൂളിൽ ഇതേ ബൂത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി Aryadan Shoukath M L A ആയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ഒരു കുടുംബസമേതം ഇങ്ങോട്ട് എത്തും. നിലമ്പൂർ നഗരസഭ നമുക്കറിയാം ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള തദ്ദേശ സ്ഥാപനമാണ്. ഈ ഏഴ് പഞ്ചായത്തുകളും ഒരു നഗരസഭയുമാണുള്ളത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള, ഏറ്റവും കൂടുതൽ
ക്യാമറ അങ്ങോട്ട് പ്രായമായ ആളുകൊണ്ടാണ് ഇയാളുടെ പേര്
നിർണായകമായ ഒരു തദ്ദേശ സ്ഥാപനമാണ് നിലമ്പൂർ നഗരസഭ എന്ന് നമുക്കറിയാം. അതിൽ പരമാവധി വോട്ടർമാർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏതാ ബൂത്ത് നമ്പർ ഏതാ?
കാരണം ഇത് രാവിലെ ആറ് മണിയാണ്.
കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
മറ്റു സഭകളെ ഗ്രാമീണ മേഖലകളെ അപേക്ഷിച്ച് കൂടുതൽ വോട്ടർമാർ ലൈവിലാണ് എന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഭാഗമാണ്.
നൂറ്റി അമ്പത്തിനാല്. ആ കുട്ടികളെ വരി രണ്ട് വരിയൊക്കെ എടുത്തിട്ടോ, രണ്ട് വരി വഴി വിട്ടുകൊടുക്ക്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ട് പി വി അൻവറിനാണ് ഇവിടെ ലീഡ് നേടാൻ കഴിഞ്ഞത്.
അങ്ങനെ
അതേസമയം ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും ഈ നഗരപരിധിയിൽ താമസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ഒരു സ്വാധീനം, പ്രത്യേകിച്ച് അവരൊക്കെ ഈ പരിസരത്തുള്ളവരാണ്. അവരുടെയൊക്കെ സ്വന്തം നാട്, പരിസരം എന്ന നിലയ്ക്കൊക്കെ കൂടുതൽ വോട്ടർമാർ ഇങ്ങോട്ട് രാവിലെ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം ആര്യാടൻ ഷൗക്കത്തും കുടുംബസമേതം ഉമ്മ മറിയും അടക്കം ഇവിടെ വോട്ട് രേഖപ്പെടുത്താൻ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വലിയൊരു തിരക്ക് ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ പോലും രാവിലെ ആറ് മണി മുതൽ തന്നെ വോട്ടർമാരെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിനുള്ളൊരു കാരണം പലരും പറയുന്നത് രാവിലെ തന്നെ നമ്മുടെ ഒരു കർത്തവ്യം നിർവഹിച്ച് നേരത്തെ മടങ്ങാമല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ ചില ബൂത്തുകൾ, ഈ നാല് ബൂത്തുകളാണ്, ഈ നാല് ബൂത്തുകളിൽ ചില ബൂത്തുകളിലൊക്കെ നേരത്തെ തന്നെ ആളുകൾ ഇപ്പോൾ ഈ ക്യൂവിലുള്ള ആളുകളൊക്കെ ഏകദേശം അകത്തേക്ക് ഓരോരുത്തരായിട്ട് കയറുന്ന ചിത്രമാണ്.
Subscribe to One India and never miss an update.